എന്നെ കാണാൻ പറ്റുമോ അതില്?
കിട്ടിയില്ലെങ്കിൽ നമ്മള് ഫുഡെങ്കിലും കഴിച്ചിട്ട് വരുത്ത
ഷിനാസ് ഈ കല്യാണത്തെ കുറിച്ച് എന്താണ്? തലയിൽ മുണ്ടൊക്കെ ഇട്ടാണ് വരുന്നത്
മനസ്സിലായില്ലേ?
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ കൂടെ രോഹിണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ kalyanam എന്ന് പറയുമ്പോഴത്തേക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. ആ സ്റ്റേഡിയം നമ്മളെ കാണിച്ചു തരാം. വാ രോഹിണി, come on. ആണ് സ്റ്റേഡിയം, അതിനകത്താണ് kalyanam. സോ നമ്മളെ കൂടെ ഇപ്പോൾ ഷിനാസും അഖിലൊക്കെ എത്തിയിട്ടുണ്ട്. ഷിനാസ് ഈ കല്യാണത്തെ കുറിച്ച് എന്താണ് പറയുക? ഷിനാസ് ഈ കല്യാണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വേണ്ട, വ്ലോഗ് എടുക്കാതെ,
നീ നീ food തിന്നാനാണോ വന്നത്, kalyanam കൂടാനാണോ വന്നത്? ഷിനാസ് പറയൂ.
വ്ലോഗ് ഇപ്പൊ എടുക്കൂല, പോടാ.
അഖിലേ, നീ എങ്കിലും പറയടാ, ഈ കല്യാണത്തെ കുറിച്ച് നിനക്ക് എന്തിനാണ് അഭിപ്രായം?
ഞാൻ kalyanam വിളിച്ചിട്ട് വന്ന.
വിളിച്ചിട്ട് വന്ന അവൻ വിളിക്കാ അവൻ വിളിക്കാതെ വന്നതാണ് ഫ്രണ്ട്സ്. സോ നമുക്ക് നോക്കാം. ഷിനാസ് തിന്നാ ഷിനാസ് തിന്നാൻ വേണ്ടി വന്നതാണ്. ഷിനാസേ പോവാം. സോ ഗായ്സ്, നമ്മൾ ത്രിബിൾ അടിച്ചാണ് പോകുന്നത്. പോലീസ് ഉണ്ടെങ്കിൽ നമ്മളെ അപ്പോഴേ തൂക്കിയെടുത്ത് തറയടിക്കും. ബ്രേക്കൊന്നുമില്ല. അയ്യോ തെറിച്ചേ അമ്മച്ചിയേ,
ഇത്ര ശമ്പളം കിട്ടുന്ന
നീ നേരെ ഓട്ടിക്ക്, നേരെ ഓട്ടിക്ക്. സ്റ്റേഡിയം കണ്ടു ഗായ്സ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ആ കല്യാണത്തിൽ എത്തിച്ചേരും. എത്തിയിരിക്കുന്നു. രോഹിണി എങ്ങനെ കയറും?
കാലും കൊണ്ട്
എടാ അതിന്
ഷിനാസ്
ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ എടുത്ത് ഇടും, നോക്കിക്കോ. അതിനെ
ഓ എല്ലാം ഷിനാസ് ഷിനാസ് പ്രൊഫഷണലായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു. ഫോണൊക്കെ വിളിച്ചോണ്ട് നൈസായിട്ട് അകത്ത് കയറാനുള്ള പരിപാടിയാണ്. ഷിനാസ് ഷിനാസ് കഴിക്കണം. രോഹിണി
നമുക്ക്
ഷിനാസ് ദീർഘതിലാണ്.
കോളേജിൽ പോവാം, കോളേജിലല്ലേ കോമ്പിറ്റൻസി പോവാം.
അല്ലേ
കോമ്പിറ്റൻസി പോകുമ്പോഴല്ലേ പ്രശ്നങ്ങൾ. അല്ല, പനി വന്നാ പ്രശ്നമാവൂടാ. പനി വന്നാ പനി പനി വന്നാ ചെവിക്ക് പ്രശ്നം.
കാലിയായി ഗായ്സ്. ആരെങ്കിലും സഹായം? രോഹിണി ഫുഡാ കഴിച്ചേ?
കഴിച്ചു.
കഴിച്ച് ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ
അപ്പൊ എന്താണ് കല്യാണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
സൂപ്പർ കല്യാണമായിരുന്നേ.
ഐസ്ക്രീം ഒക്കെ കുടിച്ചേ?
ഐസ്ക്രീം കുടിച്ച് ഗുലാബ് ജാമുൻ തിന്നു.
ഗുലാബ് ജാമുൻ തിന്നത്. ഇനി ഇനി വേണോ ഐസ്ക്രീം വേണോ? കല്യാണത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഏ വീഡിയോയാണോ?
കല്യാണത്തെ ഓ പറയാം, കുഴപ്പമില്ല.
അത് നല്ല അഭിപ്രായം, കുഴപ്പമില്ല, കൊള്ളാം, നല്ല കൊള്ളായിരുന്നു, കൊള്ളാം.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഏഹ് എത്ര പ്ലേറ്റ് food തിന്നു?
ആ രണ്ട്
രണ്ടാ. നിന്നെ കണ്ട നാലെണ്ണെന്നാന്ന് പറയാല്ലേ?
നീയല്ലേ നാലെടുത്ത്, എന്നിട്ട് എന്റെ അല്ലേ കൊട്ടി. അതാണ്.
ഐസ്ക്രീം ഐസ്ക്രീം കുടിച്ചേ?
ഓ അത് നീ രണ്ടാമത് തന്നെ എടുക്കാൻ വിളിച്ചത്.
ഏ ഓ എന്ത് നാച്ചുറൽ ആക്ടിങ്. vlog എന്ന് പറഞ്ഞപ്പോ നാച്ചുറൽ ആക്ടിങ്.
അതാരെന്ന് നമുക്കറിയാം.
ഷിനാസ, കല്യാണെ കുറിച്ച് എന്താണ് അഭിപ്രായം?
kalyanam നല്ലതാണ്.
കല്യാണം ഞങ്ങളവിടെ തുറന്നായിരുന്നു.
പാടി സെയിലുണ്ട്,
ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്.
ഷിനാസ് ഫുഡൊക്കെ കഴിച്ചാ?
കഴിക്കണേ.
ചിക്കൻ പീസ് എത്ര എണ്ണം എടുത്ത്?
കഴിച്ചില്ല.
അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിയിരിക്കുന്നു.
നോക്കിട്ട് മാമ ചോദിക്കട്ടെ.
ഷിനാസേ വാ, പോ നടക്ക്.
ഫസ്റ്റ് ഹാഫ് സൂപ്പറാണ്.
സിനിമ
പലവട്ടം പറഞ്ഞിട്ടല്ലേടാ എന്റെ വണ്ടി കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാം. ഇവിടുത്തെ എവിടെയെങ്കിലും കൊണ്ടങ്ങ് ഇട്ടേക്ക്.
ആ മിനി കൂപ്പറാണ് നമ്മൾ അഖിലിന്റെ കാറ്.
എർട്ടിഗേനെ പോലെ ഉണ്ട് സൈഡിൽ നോക്കാം. ആണല്ലേ? ഇത് ഫ്രണ്ട് കാണാനേ ഉള്ളൂ. ഇത് കണ്ടിട്ട് പറഞ്ഞത് വേറെ മറ്റേ റെയർ റെയർ അല്ല, എല്ലാരും എടുക്കുന്ന കളർ വരുമ്പോഴത്തേക്ക് പച്ച.
തൊട്ട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന തൊട്ടപ്പുറത്ത് കിടക്കുന്ന എന്റെ കാറാണ്.
നീ രണ്ട് വണ്ടി എടുത്തോണ്ട് വന്നാണ്. നീ എങ്ങനെ?
ശ്ശെ, അഖിലിന്റെ രണ്ട് വണ്ടി ഷിനാസ് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അഖിലിന് ഒരു കാ- കാര്യം അറിയത്തില്ല.
ഞാൻ എന്നിട്ട് ഓട്ടോയിലാണ്.
അപ്പൊ കല്യാണ ചെറുക്കന്മാരെങ്ങനെ പോവും?
പോവാ. ശരി.
നീ നേരത്തെ comedy ആയിരുന്നു പറഞ്ഞതല്ലേ,
പോവാ നമുക്ക്.
ഏതൊരു
വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തെന്ന്?
ഓ
ഞാൻ വിചാരിച്ച കാര്യം പറഞ്ഞിടുന്ന്.
ഇത് നിനക്ക് മനസ്സിലായില്ലേ? വാ, ചായ വേണം. ചായ വേണോ?
ചായ എടുത്തിരിക്കുന്നു.
എടി എന്തൊരു
അഖിൽ എന്തിനെടുത്താലും വീഡിയോ എടുക്കും.
കൊള്ളാമോ ചായ?
ഞാൻ കുടിച്ചില്ല.
കുടിച്ചില്ല, കുടിക്കുന്നത്.
ഞാൻ കുടിച്ചു.
അഖിൽ എങ്ങനെയുണ്ടോ ചായ?
കൊള്ളാം.
സൂപ്പറാ, ഭയങ്കര സൂപ്പറാ.
ചായയുടെ ഒരു ഒതന്റിക് ടേസ്റ്റ്. എടാ എന്തരടാ
ഗുലുമാൽ ഗുലുമാൽ ഗുലുമാൽ. ഫുഡൊക്കെ അടിച്ച് kalyanam കൂടി വളരെ വിഷമത്തോടെയാണെങ്കിലും
എനിക്കെന്തറി എടാ മിണ്ടായി മതി. എടാ നില്ല് നില്ല് നില്ല്, വെയിറ്റ് ചെയ്യ്. എടാ വിട് വിട്,
വളരെ വളരെ വിഷമത്തോടെ ആണെങ്കിലും food കിട്ടിയില്ല.
അടങ്ങിയില്ലടാ.
വാ, ദൂരെ ഇറങ്ങാം. അഖിൽ ഇതിനെപ്പറ്റി എന്താണ് പറയാൻ?
എനിക്കൊന്നും പറയല്ലേ, ഈ വേള തിളച്ച വെയിലത്ത് ഞാൻ വീഡിയോ എടുക്കുന്നു മണ്ടൻ.
അഖിൽ പറയുന്നത് ഞാൻ മ- അഖിൽ പറയുന്നത് ഞാൻ മണ്ടനെന്നാണ്.
വീഡിയോ എടാ ഓഫ് ചെയ്യടാ മതി. കണ്ട്.
നമ്മൾ സ്റ്റേഡിയം കളിക്കാർ നിൽക്കുന്നുണ്ട്. സച്ചിനെ കൊണ്ടാന്ന് തോന്നുന്നു. സച്ചിൻ അല്ലോ, സച്ചിൻ വിരമിച്ചല്ലോ. ഇവിടുത്തെ കളിക്കാരായിരിക്കും. നമ്മൾ vlog ഇന്നത്തെ vlog ഇവിടെ നിർത്തുകയാണ്. ഊള വ്ളോഗാണെന്നറിയാം, എന്നാലും ചുമ്മാ ഒരു entertainment വേണ്ടി എടുത്തതാണ് ഗൈസ്. സോ thank you, പിന്നെയും കാണാം.